C R നീലകണ്ഠൻ, തലസ്ഥാന നഗരിയിലെ നമ്മുടെ മൃഗശാലയ്ക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയോ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ക്ലിയറൻസോ ഇല്ല. മലിനീകരണ നിയന്ത്രണ ബോർഡ് പലതവണ നോട്ടീസ് നൽകിയിട്ടും അധികാരികൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒന്നേ പോയിന്റ് ആറ് ലക്ഷം ലിറ്റർ വെള്ളം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് തള്ളുന്നത് പൂർണ്ണമായിട്ടും മലിനജലമാണ്. ഗുരുതരമായ രോഗബാധയ്ക്കുള്ള സാധ്യത പോലുമുള്ള ജീവികളുണ്ട് ഇതിനുള്ളിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീ നീലകണ്ഠൻ.
ആ ഡോക്ടർ അരുൺ, വളരെ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. ഒരു പക്ഷേ വാർത്ത എന്ന അർത്ഥത്തിൽ ഇത് ഞെട്ടിക്കുന്നതാണെങ്കിലും അനുഭവം എന്ന അർത്ഥത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്നതല്ല. കാരണം pollution കൺട്രോൾ ബോർഡ് കേരളത്തിൽ പല്ലും നഖവുമില്ലാത്ത ഒരു സ്ഥാപനമാണ് എന്ന് ഇക്കഴിഞ്ഞ ദിവസമാണ് കേരള ഹൈക്കോടതി വിധിച്ചത്. പല്ലും നഖവും ഉള്ള ഒരു സ്ഥാപനമാവണം pollution കൺട്രോൾ ബോർഡ്, വേറൊരു ഘട്ടത്തിലാണ് പറഞ്ഞത്. ഇവിടെ നിങ്ങൾ തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു സർക്കാർ സ്ഥാപനം, അത് വരുമാനമുള്ള സ്ഥാപനം, ഇനി വരുമാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തിരുവനന്തപുരത്തിന്റെ ഒരു അഭിമാനമാണ് ഈ മൃഗശാല. കാരണം തിരുവനന്തപുരത്ത് വന്നാൽ മൃഗശാല കാണാതെ പോരാറില്ല ആരും. കാരണം അത്രയും വലിയ അഭിമാനമാണ് അഭിമാനമാണ് അവർക്ക് പണം കിട്ടുന്നതാണ്. സർക്കാർ നേരത്തെ സൂചിപ്പിച്ചു, സർക്കാർ ഉറവിട മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞ് എല്ലാ വീടുകളിലും ഫ്ളാറ്റുകളിലും നിർബന്ധിച്ച് കാര്യങ്ങൾ ചെയ്യിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉറവിട മാലിന്യ സംസ്കരണം ഒരു സ്ഥാപനത്തിനില്ല എന്ന് പറയുന്ന ഒരു വലിയ അപകടം. രണ്ടാമത്തെ പ്രശ്നം, ഇതുണ്ടാക്കുന്ന മലിനീകരണം മാത്രമല്ല, രോഗബാധയെക്കുറിച്ച് പറഞ്ഞു. തീർച്ചയായും ഇപ്പോൾ പുതിയ രോഗങ്ങൾ പലതും വരുന്നത് മൃഗങ്ങളിലൂടെയും പക്ഷികളിലൂടെയാണ് നമുക്കറിയാം.
യെസ്,
അത്തരത്തിലുള്ള രോഗങ്ങൾ ഇവിടെ ബാധിച്ചാൽ തീർച്ചയായും തിരുവനന്തപുരത്ത് ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം
അതായത് ശ്രീ നീലകണ്ഠൻ, ഇതിനകത്ത് ചില മാനുകളുടെ കാര്യം ഞങ്ങളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്, അതുകൂടി വരും ദിവസങ്ങളിൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അപ്പം ഇത്തരം വൈറസ് ബാധയൊക്കെയുള്ള ജീവികൾ ഇതിനകത്തുണ്ടെങ്കിൽ ഇവയുടെ മലിനജലമടക്കം ഇവയുടെ വിസർജ്യമടക്കം ഒരു തരത്തിലുള്ള ട്രീറ്റ്മെന്റും ഇല്ലാതെ ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് വിടുകയാണ്.
അത് ഡോക്ടർ അരുൺ, ഇത് നിയമവിരുദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ലല്ലോ.
അതെ
വാട്ടർ ആക്ടിന്റെ നഗ്നമായ ലംഘനമാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉത്തരവിന് ഒരു വിലയും കൽപ്പിക്കാതെ ഒരു സർക്കാർ സ്ഥാപനം പ്രവർത്തിക്കുന്നുവെങ്കിൽ അടിയന്തരമായി സർക്കാർ ഇതിൽ ഇടപെട്ട്, കോർപ്പറേഷനാണ് അതിന്റെ ഉത്തരവാദിത്തമെങ്കിൽ അവർ, അല്ലെങ്കിൽ സർക്കാർ തന്നെ, മൃഗസംരക്ഷണ വകുപ്പുണ്ട് നമുക്ക്, അവരാണ് യഥാർത്ഥത്തിൽ ഇതിൽ ഇടപെട്ട് ചെയ്യേണ്ടത്. മലിനീകരണം ഇത് മൂട്ടിയാലും കാര്യമില്ല അരുൺ. പ്രശ്നം എന്താ വെച്ചാൽ അത് ആളുകൾക്ക് തുറന്നു കൊടുക്കാതിരുന്നുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ആ മൃഗങ്ങളും അവരുടെ മാലിന്യങ്ങളും അപ്പോഴും അവിടെയുണ്ട്.
അതെ
അപ്പോ മറ്റ് സ്ഥാപനം പോലെ ഒരു കമ്പനി പോലെ നമുക്ക് പൂട്ടിയിട്ട് ഒരു കാര്യമില്ല.
അതെ അതെ
ഇത് ന്യായമായി പ്രവർത്തിപ്പിക്കാൻ അതിന്റെ E T P plant, effluent treatment plant നന്നായി പ്രവർത്തിപ്പിക്കാനും ശാസ്ത്രീയമായി പ്രവർത്തിപ്പിക്കാനും വേണ്ട സംവിധാനങ്ങളാണ് അവിടെ വേണ്ടത്. അവിടെ സർക്കാർ നേരിട്ട് ഇടപെടണം. കാരണം നാളൊരു ബാധ രോഗബാധ ഉണ്ടായിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ജോയിയുടെ കാര്യം ഇപ്പൊ നിങ്ങൾ തന്നെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു, അത് ഒരാളുടെ കാര്യമാണ്. ഇന്നലെ കോഴിക്കോടും അതുപോലെ ഒരു മരണം, ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ നമ്മുടെ അഴുക്കുചാലുകൾ, നമ്മുടെ നമ്മുടെ പുഴകൾ തന്നെ അഴുക്കുചാലുകളായി മാറുന്നു, തോടുകൾ അഴുക്കുചാലുകളായി മാറുന്നു.
അതെ
അതിൽ നിന്ന് thiruvananthapuram നഗരത്തെ രക്ഷിച്ചേ പറ്റൂ. കാരണം നമ്മൾ വലിയ tourist ലക്ഷ്യങ്ങളൊക്കെയുള്ളതാണ്.
Right, thank you, thank you Shri C R Neelakandan. Shri C R Neelakandan പറഞ്ഞതുപോലെ ഒരു സർക്കാർ സ്ഥാപനമാണ്.
Thank you.
മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉത്തരവിനെ കാറ്റിൽ പറത്തി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിരിക്കുന്നു. ഇവിടെ ഒരു തരത്തിലുള്ള ക്രമീകരണവും ഇല്ല എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. തലസ്ഥാന നഗരിയിലെ നമുക്കൊക്കെ അഭിമാനകരമായ ഒരു മൃഗശാലയാണ്. പക്ഷേ മൃഗശാല പ്രവർത്തിക്കുന്നത് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉത്തരവുകളില്ലാതെ, അനുമതിയില്ലാതെയാണ് എന്ന ഞെട്ടിക്കുന്ന വിവരമാണിപ്പോൾ Reporter TV പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.